കാഴ്ച പരിമിതർ ഇരുപത്തിയ്യായിരം രൂപയുടെ പഠനോപകരണങ്ങൾ മാറഞ്ചേരി സ്കൂളിന് സമ്മാനിച്ചു.
ഇരുട്ടിനെ തോൽപ്പിച്ച് വെളിച്ചം പകർന്ന് കാഴ്ച പരിമിതർ മാതൃക സൃഷ്ടിച്ചു. ഇൻഫോ പാർക്കിൽ നടത്തിവരുന്ന കമ്പ്യൂട്ടർ പരിശീലന പരിപാടിയിലെ കാഴ്ച പരിമിതരായ വിദ്യാർത്ഥികൾ തങ്ങളുടെ കമ്മ്യൂണിറ്റി പ്രൊജക്ടിന്റെ ഭാഗമായി മാറഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സാമൂഹ്യശാസ്ത്ര ക്ലബിന് ഇരുപത്തി അയ്യായിരം രൂപയുടെ പഠനോപകരണങ്ങൾ സമ്മാനിച്ചാണ് കാഴ്ച പരിമിതർ മാതൃക സൃഷ്ടിച്ചത്. പരിമിതികളല്ല, കഴിവുകളാണ് വലുത് എന്ന് തെളിയിച്ച് വിദ്യാർത്ഥികൾ സ്വയം ജോലി ചെയ്ത് കണ്ടെത്തിയ പണം ഉപയോഗിച്ചാണ് ഈ മാതൃകാ പദ്ധതി നടപ്പാക്കിയത്.
കരിക്കുലത്തിന്റെ പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് അവർക്കൊരു പ്രൊജക്ട് ചെയ്യാനുണ്ട്. ആ പ്രൊജക്ട് എന്ത് വേണം? നിങ്ങൾക്ക് നോർമലി സ്കൂളിൽ ഒരു പ്രൊജക്ട് ചെയ്യണമെങ്കിൽ ടീച്ചർ ഒരു സബ്ജക്ട് തരും, അല്ലേ? എന്നിട്ട് അത് നിങ്ങൾ ചെയ്യാ ചെയ്യുന്നത്. പക്ഷെ നമുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൊജക്ട് ചെയ്യാനുള്ള സബ്ജക്ട് കുട്ടികൾ തന്നെ സെലക്ട് ചെയ്യണം. അപ്പൊ അങ്ങനെ ഒരു സെലക്ട് ചെയ്തൊരു ടോപ്പിക്കായിരുന്നു ഇങ്ങനെ ആ, ഈ സ്കൂളിലെ സോഷ്യൽ സയൻസ് ലാബിനായിട്ടുള്ള ആക്സസറീസ് കൊടുക്കുക എന്നുള്ളത്. അപ്പൊ നമുക്കിവിടെ അബ്ദുറഹ്മാൻ സാറുമായിട്ട് കുട്ടികൾ കോൺടാക്ട് ചെയ്തു. അപ്പൊ ഇവിടുത്തെ ആ, നിങ്ങളുടെ ആ ഒരു സോഷ്യൽ സയൻസ് ലാബിലേക്ക് വേണ്ട സാധനങ്ങൾ ആവശ്യത്തിനില്ല എന്ന് നമ്മൾ അറിഞ്ഞു. നമ്മൾ വന്ന് കണ്ടു. ആ, അത് ജെന്യൂനാണ്, നമുക്ക് ഇവിടെ ആവശ്യമുള്ളതാണ്, ഇത്രയും കുട്ടികൾ പഠിക്കുന്നതാണ്, വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെ സ്കൂളിന്റെ ആവശ്യവും നമ്മളും സെലക്ട് ചെയ്തിട്ടുള്ള കുറച്ച് സാധനങ്ങളെല്ലാം ഇപ്പം സാറ് പറഞ്ഞ പോലെ ആ, ഏതാണ്ട് ഇരുപതിനായിരം രൂപയോളം ആ, വരുന്ന സാധനങ്ങളാണ് ഇപ്പം നമ്മളിവിടെ തന്നിട്ടുള്ളത്.
P T A president Basheer Ottakath മുഖ്യപ്രഭാഷണം നടത്തി. Rotary Cochin global foundation administrator Lini V John ആമുഖ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ സ്റ്റാഫ് സെക്രട്ടറി ജയകൃഷ്ണൻ, സുനിൽ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
സ്വപ്നയാത്രകൾ സാധ്യമാക്കൂ റോളക്സ് ഇന്റർനാഷണൽ ട്രാവൽ ആൻഡ് ടൂർസിനൊപ്പം. നിങ്ങളുടെ യാത്രാവേളകൾ കൂടുതൽ ആനന്ദകരമാക്കാൻ ആകർഷകമായ ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് ടൂർ പാക്കേജുകൾ. ഇനി കുറഞ്ഞ ചെലവിൽ പുണ്യഭൂമി സന്ദർശിക്കാൻ ഹജ്ജ്, ഉംറ സർവീസ്. കൂടാതെ air ticket, visit visa, passport, travel insurance, embassy attestation തുടങ്ങി എല്ലാ സേവനങ്ങളും. Rolex International Travel and Tours, opposite Amana Mall, Thrissur Road, Edappal.